ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുലാബ് ജാമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇവിടെ ശീലയും ഈ കൊച്ചുമുണ്ട്. ഈ കൊച്ചു ഏതാണെന്ന് നമുക്കറിയത്തില്ല. ഈ കൊച്ചുമുണ്ട്. ഓക്കെ, നമ്മളപ്പം അതിന് നമ്മൾ ഗുലാബ് ജാം ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇന്നത്തെ ക്യാമറാമാൻ ഷീലയാണ്, ഷീല. അപ്പം നമുക്ക് ഈ ബ്രെഡിന്റെ സൈഡൊന്ന് അരിയാം. ബ്രെഡ് എല്ലാ സൈഡും ഒന്ന്. അപ്പം നമ്മൾ ഈ ബ്രെഡ് ഇങ്ങനെ സ്ലൈസ് ആയിട്ട് അരിഞ്ഞ് ഇതിന് നമ്മുടെ കൈ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് പൊടിക്കണം. അപ്പം നമ്മൾ കുറച്ച് പൊടിച്ച് ഇനി കുറച്ച് പാലങ്ങോട്ട് ഒഴിക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു നമ്മൾ ചപ്പാത്തി കുഴക്കുന്ന പരുവത്തിലാവണം. ഇതെന്നിട്ട് ഇങ്ങനെ നല്ല കുഴച്ച് കുഴച്ച് ഇങ്ങനെ ഈ ചപ്പാത്തി കുഴക്കത്തില്ലേ, ഇതേപോലെ ഉണ്ടാക്കി ഒരു 10 മിനിറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് അതിന്റെ ലൈനി ഉണ്ടാക്കാം. നമ്മൾ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്ത് തീ കത്തിക്കണം. തീ കത്തിച്ചിട്ട് നമ്മൾ അത് നമ്മൾ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അത് ഒരു 2 കപ്പ്, നമ്മൾക്ക് ഇപ്പൊ ഒരു പാക്കറ്റ് ബ്രെഡ് ആണെങ്കിൽ അത് 2 കപ്പ് എന്നാണ് അതിന്റെ അളവ്. ഇനി ഫസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അത് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ അടുത്ത ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇത് കണ്ടോ, ഇത്രയും ഗ്ലാസ്, ഒരു 1.5 ഗ്ലാസ് വെള്ളം വേണം. അത് കഴിഞ്ഞിട്ട് അങ്ങ് ചൂടാവട്ടെ. കാരണം തിളച്ച് വരുവാണ്. അപ്പോൾ നമ്മൾ അത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു കുഴിയൻ പാത്രത്തിൽ ഒരു 4 സ്പൂൺ പഞ്ചസാര, ഇത്രയും പഞ്ചസാര ഇട്ട് ഇതൊക്കെ ഒന്ന് അലിയട്ടെ. കണ്ടോ, ഇത് നല്ലോണം തിളച്ച് തിളച്ച് ആ വറ്റി അത് പാനിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ അകത്തോട്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലോണം കുറുകി വന്നു. ഇനി നമുക്ക് ഈ ഒരു 1 2 3 4 5 ഒരു 7 ഏലക്ക ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് കുറുകട്ടെ. അത് ദേ നല്ല കുറുകി നല്ലത് ഇതുണ്ടോ, ഈ ഒരു എന്തായിരുന്നു മോളെ പറയുന്നത്, ആ ഒരു കമ്പി പരുവാകുമ്പോൾ നമ്മളത് മാറ്റി.
കമ്പിപ്പരുവം. അത് നിർത്തി, അത് മാറ്റി. ഇനി ഇത് വറുക്കാനുള്ളത്.
ഇനി വറക്കാനുള്ള ഇത് കത്തിക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. നമ്മൾ ഈ ഇത് പാൻ ചൂടാക്കാൻ വെച്ചാൽ അത് ചൂടായപ്പോൾ നമുക്ക്